ഇ ഡി നീക്കം രാഷ്ട്രീയ പ്രേരിതമെന്ന് എം കെ കണ്ണൻ. തനിക്ക് ഇതുവരെയും നോട്ടീസ് കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഹാജരാകണമോ എന്നത് പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനിക്കും. പലതവണ താൻ ഇ ഡിക്ക് മുന്നിൽ ഹാജരായതാണെന്നും ഇ ഡി ഇതുവരെ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും എം കെ കണ്ണൻ തൃശൂരിൽ പറഞ്ഞു.
ഇല്ലല്ലോ.
മറ്റേ വിഷയം പറ്റേ നിങ്ങൾ ശരി എന്നാ.
കിട്ടിയാൽ അന്നേരം ബന്ധപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ ആയിട്ട് ആലോചിച്ച് തീരുമാനിക്കും.
ഇപ്പോൾ ഇ ഡി മൊത്തത്തിൽ ഇന്ത്യയിൽ മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടാനുള്ള ഒരു നീക്കം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇതും. രാഷ്ട്രീയമാണ്.
മാത്രമല്ല, കണ്ണേട്ടൻ നിരവധി തവണ പോയി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതാണ്.
എന്നെ നിരവധി തവണ ചോദ്യം ചെയ്തു.
അപ്പോൾ ഈ ഇലക്ഷൻ്റെ
എൻ്റെ എല്ലാ രേഖകളും കടലാസുകളും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെന്ന് അവരെന്നോട് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടുമില്ല.
ഈ നോട്ടീസ് ലഭിക്കുകയാണെങ്കിൽ ഇലക്ഷൻ്റെ സമയത്ത് തരുന്നത് കൃത്യമായിട്ട് രാഷ്ട്രീയ ഇലക്ഷൻ തന്നെയാണ് പറയാം അല്ലേ?
നോട്ടീസ് തന്നെ രാഷ്ട്രീയം വേറെ ഒന്നും ഇതിൻ്റെ പിന്നിലില്ല. രാഷ്ട്രീയമാണല്ലോ, അതിനെ രാഷ്ട്രീയമായിട്ട് നമുക്ക് നോക്കാം.
ഈ പ്രതിപക്ഷത്തിനുള്ള ഒരു നടപടികൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ മൊത്തം. അതിൻ്റെ ഭാഗം തന്നെയല്ലേ ഇതും?
ആണല്ലോ. ഇതാണ് ലോകത്തെ എവിടെയെല്ലാം ഈ മതരാഷ്ട്രങ്ങൾ രൂപപ്പെട്ടാൽ അവിടെയൊക്കെ സ്വേച്ഛാധിപത്യമാണ്, ജനാധിപത്യത്തിൻ്റെ മരണമാണ് പതിവ്. അതിൻ്റെ ഒരു തുടക്കം ഇവിടെയെന്ന് വെച്ചാൽ മതി. ഇതെല്ലാം മുമ്പ് പറഞ്ഞപ്പോൾ ആളുകൾ വേണ്ടത്ര കണക്കിലെടുത്തില്ല. ഇപ്പം എല്ലാവർക്കും ബോധ്യമായില്ലേ? കോൺഗ്രസിനും ബോധ്യമായില്ലേ? ഇവിടുത്തെ കോൺഗ്രസിന് ബോധ്യപ്പെട്ടിട്ടില്ല.
ഈ ഇപ്പം മുരളീധരൻ അടക്കമുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇ ഡി നോട്ടീസ് നൽകുന്നത് ശരിയല്ല എന്ന് അവർ തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ആര് പറഞ്ഞു?
കെ മുരളീധരൻ അടക്കമുള്ളവർ.
ആ പറഞ്ഞു. പക്ഷേ ചിലർ ഞങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്നും ഡി സി സി സെക്രട്ടറിയാണ് അത് ഒരു ചങ്ങാതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുരളീധരൻ പറഞ്ഞു ഒന്ന്, അനിൽ അക്കര പറഞ്ഞു വേറൊന്നില്ലേ, അറസ്റ്റ് ചെയ്യണമെന്നല്ലേ പറഞ്ഞു.
കോൺഗ്രസിന് കരുവന്നൂർ വരുമ്പോൾ മാത്രം ഇ ഡി നല്ലൊരു ഏജൻസിയാന്ന് തോന്നുന്നല്ലേ?
അങ്ങനെ കോൺഗ്രസ് പറയണ്ടോ എനിക്കറിയില്ല. ഇവിടെ കാണുമ്പോൾ ആ കാര്യത്തിൽ ബി ജെ പിയും കോൺഗ്രസും ഒന്നാണ്.
എന്തായാലും നോട്ടീസ് ലഭിച്ചാൽ പോലും ആലോചിച്ച് ചെയ്യുള്ളൂ തെരഞ്ഞെടുപ്പ് സമയം.
ആലോചിച്ചു.